എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. മലയാളികൾക്ക്, തമിഴർക്ക്, എന്തിനേറെ സൗത്ത് ഇന്ത്യക്കാർക്ക് മൊത്തം വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഭക്ഷണത്തെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് പുറകെ നിങ്ങൾക്ക് മനസ്സിലാകും. ഏതാണ് ആ ഭക്ഷണ പദാർത്ഥം? എല്ലാവരും അല്ലെങ്കിൽ നമ്മൾ അതിനെ പഴങ്കഞ്ഞി എന്നാണ് വിളിക്കുന്നത്. മലയാളികൾ ഇതിനെ പഴങ്കഞ്ഞി എന്ന് വിളിക്കുമ്പോൾ തമിഴന്മാർ ഇതിനെ പഴയ സോർ, പഴയ സാദമെന്നോ ഒക്കെയാണ് വിളിക്കുക. ആന്ധ്രാപ്രദേശുകാർ ചഡ്ഡി അന്നം എന്നോ തർവാണി അന്നം എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഇത് അവിടെ മാത്രമല്ല, നമ്മളുടെ ഒറീസ, ബംഗാൾ, കന്നഡ, അങ്ങനെ നമ്മുടെ ഒരു പൊളിറ്റിക്കൽ ലാംഗ്വേജ് എടുത്തു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന എല്ലായിടത്തും ഉള്ള അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥമാണ് പഴങ്കഞ്ഞി. അത് വിവിധ പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രം. വേനൽക്കാലം ആരംഭിക്കുമ്പോൾ, നമ്മളിവിടെ വേനൽക്കാലം ആരംഭിച്ചു, ഈ പഴങ്കഞ്ഞി ഒരു സ്റ്റാറായി മാറും. സോഷ്യൽ മീഡിയയിൽ പ്രധാനമായിട്ടും ചില ഫുഡ് വ്ലോഗേഴ്സ് അല്ലെങ്കിൽ ചില ആശുപത്രികളുടെ പേരിൽ ഒക്കെ ഈ പഴങ്കഞ്ഞിയെക്കുറിച്ചുള്ള വിവിധ വിവരണങ്ങൾ വരാറുണ്ട്. ഏറ്റവും അടുത്തിടെ വന്ന ഒരെണ്ണം, യുനെസ്കോ പഴങ്കഞ്ഞി ആണ് ഏറ്റവും നല്ല ആഹാരം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും നല്ലത് പഴങ്കഞ്ഞിയാണ് എന്ന് യുനെസ്കോ അംഗീകരിച്ചു, നമ്മളുടെ പഴങ്കഞ്ഞിയെ യുനെസ്കോ അംഗീകരിച്ചു എന്ന് പറഞ്ഞാണ് ഏറ്റവും പുതിയ ന്യൂസ് വന്നത്. ഈ യുനെസ്കോ എന്ന് പറയുന്നത് ഭക്ഷണവുമായിട്ട് എന്താണ് ബന്ധമെന്നുള്ള കാര്യമൊന്നും കഥയിൽ ചോദ്യമില്ല. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ വരുന്നുണ്ട്, ആൾക്കാർക്ക് അപ്പോൾ ഇതിനെക്കുറിച്ചൊരു സംശയം ഉണ്ടാവുന്നുണ്ട്. ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മലയാളികൾക്ക് ഒരു അതോറിറ്റി ബയാസ് എന്ന് പറഞ്ഞ ഒരു സംഭവം ധാരാളമായിട്ടുണ്ട്. ഈ അതോറിറ്റി ബയാസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോക്ടർ പറഞ്ഞു, അല്ലെങ്കിൽ യുനെസ്കോ പറഞ്ഞു, ശാസ്ത്രജ്ഞൻ പറഞ്ഞു, പഠനങ്ങൾ പറയുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ മലയാളി അതങ്ങ് വിശ്വസിക്കും. അതിൻ്റെ അകത്ത് കൂടുതൽ ഇതിൻ്റെ ഈ പഠനം ആരാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് എവിടുന്ന് ആരാണ് എടുത്തത്, ഇതിൻ്റെ ഒതൻറ്റിസിറ്റി എന്നാണ് എന്നൊന്നും അന്വേഷിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അതോറിറ്റി ബയാസ് മലയാളിയെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊക്കെ അങ്ങ് വിശ്വസിച്ച് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ ടോപ്പിക്കിനെ കുറിച്ച് ഒന്ന് വിശദമായിട്ട് സംസാരിക്കാം എന്ന് ഞാൻ തീരുമാനിച്ചത്. ശതകോടീശ്വരനായ ശ്രീധർ വെമ്പുവിൻ്റെ പ്രഭാത ഭക്ഷണം പഴങ്കഞ്ഞി, അതാണ് ഇപ്പോൾ അടുത്തിടെ ഹിറ്റായിട്ട് വന്നതും ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള നിരവധി ആൾക്കാർ എനിക്ക് അയച്ചു തന്നതും. കാരണം ഇത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണോ ഈ പഴങ്കഞ്ഞി, അല്ലെങ്കിൽ ഇത്ര എനർജറ്റിക് ആണോ ഈ പഴങ്കഞ്ഞി എന്നൊരു ചോദ്യം വരുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വേറൊരെണ്ണം വന്നു, ഹെൽത്തി കുട്ട പഴങ്കഞ്ഞി, നിങ്ങൾ പഴങ്കഞ്ഞി കുടിച്ചില്ലേ, കുടിക്കലും കളയരുത്, ഇന്ന് കുടിച്ചോണം, പഴങ്കഞ്ഞിയിൽ ധാരാളം പ്രോബയോട്ടിക് ഉണ്ട്, പ്രീബയോട്ടിക് ഉണ്ട്, നിങ്ങളുടെ ഹെൽത്ത് അല്ലെങ്കിൽ ഡയബറ്റീസ് വരാതിരിക്കാൻ അല്ലെങ്കിൽ ക്യാൻസർ ഉള്ളവർ സ്ഥിരമായി കഴിക്കേണ്ട ഒരു സാധനമാണ് പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാണ് ഈ പ്രൊമോഷൻ വന്നത്. അപ്പോൾ ഇത് എന്താണ് എന്നൊന്ന് എനിക്ക് അറിയണമെന്ന് തോന്നി. ഞാൻ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ നിങ്ങൾക്കൂടെ പറഞ്ഞു തരണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഏറ്റവും അവസാനമായിട്ട് മദ്രാസിലെ സ്റ്റാൻലി മെഡിക്കൽ കോളേജിൻ്റെ പേരിലൊരു പഠനം നടന്നു എന്ന് പറഞ്ഞ് ഒരു പുതിയ ന്യൂസ് പ്രധാന വാർത്താ ചാനൽ വഴി വരുന്നത്. അതായത് പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ ഭയങ്കര വളരെ നല്ലൊരു ഭക്ഷണമാണ്. probiotic ഉണ്ട്, പ്രീബയോട്ടിക് ഉണ്ട്, പോസ്റ്റ് ബയോട്ടിക് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ അസുഖത്തിനും, അതായത് വയറിലുള്ള എല്ലാ ഗ്യാസ് മുതൽ കുടൽ ക്യാൻസർ വരെ ഉള്ള എല്ലാത്തിനും ഉത്തമമായ ഔഷധം പഴങ്കഞ്ഞിയാണ് എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ ഇത്രയും പറഞ്ഞതിൽ ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ സയൻസ് എന്താണ്, അല്ലെങ്കിൽ ഈ പഴങ്കഞ്ഞി വെറും പഴങ്കഞ്ഞിയാണോ, അതോ ഇതൊരു സൂപ്പർ ഫുഡാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് പഴങ്കഞ്ഞി, അല്ലെങ്കിൽ അതെങ്ങനെ ഉണ്ടാവുന്നു, അതിലടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിനെക്കുറിച്ചുള്ളൊരു ഡിസിഷൻ എടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താണ് പഴങ്കഞ്ഞി എന്ന് നോക്കാം. പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് സ്ഥിരമായിട്ട്, അതായത് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ചോറ് കഴിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹമായിരുന്നു. കാരണം അതായിരുന്നു ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഈ ചോറ് കഴിച്ച് ഉണ്ടാക്കി കഴിയുമ്പോൾ വൈകുന്നേരം കുറച്ച് മിച്ചം വരും. അപ്പോൾ അങ്ങനെ വരുന്ന ഈ ചോറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കും. അതാണ് പിറ്റേ ദിവസം പഴങ്കഞ്ഞിയാകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് പഴങ്കഞ്ഞിയാകുന്നത്? നമുക്കറിയാലോ, വേവിച്ച റൈസ് അല്ലെങ്കിൽ ചോറ് എന്ന് പറയുന്നത് വളരെ നല്ല ഒരു കൾച്ചർ മീഡിയമാണ്. അതിലേക്ക് ബാക്ടീരിയ വളരെ ഈസി ആയിട്ട് വളർന്നു വരും. അപ്പോൾ ഈ ബാക്ടീരിയ വളരുമ്പോൾ അത് ഫെർമെൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിലെ ഘടകങ്ങൾ വിഘടിക്കപ്പെടും, അല്ലെ ഫെർമെൻറ്റേഷൻ നടക്കും. ഇത് വരുമ്പോൾ അതിനൊരു ചെറിയ പുളിരസം വരും. ഇതാണ് പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ചോറ് അല്ലെങ്കിൽ ലെഫ്റ്റ് ഓവർ ചോറ് നല്ല കൾച്ചർ മീഡിയമാണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ എങ്ങനെയാണ്, എവിടെ നിന്നാണ് ബാക്ടീരിയ വരുന്നുള്ളതാണ് അതിൻ്റെ അടുത്ത രസം. അത് പ്രധാനമായിട്ടും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പഴങ്കഞ്ഞി ഉണ്ടാക്കണമെങ്കിൽ മൺപാത്രത്തിൽ വെച്ചുണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാകും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പഴങ്കഞ്ഞി ഉണ്ടാകാനുള്ള ഒരു സെറ്റ് ഓഫ് ബാക്ടീരിയ വരുന്നത് ഈ നമ്മുടെ പാത്രത്തിൻ്റെ സൈഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ബാക്ടീരിയയാണ്. അതായത് നല്ല വൃത്തിയായി ക്ലീൻ ചെയ്ത സ്റ്റീൽ പാത്രത്തിൽ വെച്ചാൽ പഴങ്കഞ്ഞി ഉണ്ടാവില്ല. അപ്പോൾ ഈ മൺപാത്രത്തിലാണെങ്കിൽ അത് എത്ര ക്ലീൻ ചെയ്താലും അതിൻ്റെ സുഷിരങ്ങളിലെല്ലാം കുറേ ബാക്ടീരിയ അടിഞ്ഞിരിക്കും. അപ്പോൾ അവിടെ നിന്ന് വരുന്ന ബാക്ടീരിയ. പിന്നെ രണ്ടാമത്, നമ്മൾ ഈ കഞ്ഞി ചോറ് ബാക്കി വരുന്ന ചോറിലേക്ക് ഒഴിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൽ കൂടെ വരുന്ന ബാക്ടീരിയ. അത് നല്ലപോലെ സ്റ്റെറിലൈസ് ചെയ്ത വെള്ളമാണെങ്കിൽ അതിൻ്റെ അകത്തും ബാക്ടീരിയ കിട്ടത്തില്ല, അപ്പോൾ പഴങ്കഞ്ഞി ഉണ്ടാകത്തില്ല. അപ്പം കുറച്ച് കണ്ടാമിനേറ്റഡ് വെള്ളമായിരിക്കണം ഇതിൻ്റെ അകത്ത് ഈ ബാക്ടീരിയ വളരണമെങ്കിൽ ഉണ്ടാവുക. പിന്നെ മൂന്നാമത്തെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പണ്ടൊക്കെ എല്ലാവരും കഞ്ഞിക്ക് അല്ലെങ്കിൽ ഇത് കൈകൊണ്ട് കോരിയിടുക, ആ കയ്യെ പറ്റിയിരിക്കുന്ന ആളുടെ കയ്യെ പറ്റിയിരിക്കുന്ന ബാക്ടീരിയ, അല്ലെങ്കിൽ ഇത് കോരിയെടുക്കാൻ എടുക്കുന്ന തവിയിൽ പറ്റിയിരിക്കുന്ന ബാക്ടീരിയ, ഈ ബാക്ടീരിയകളാണ് ഇതിലേക്ക് ഈ ഫെർമെൻറ്റേഷൻ ഉണ്ടാക്കുക. പിന്നെ കുറച്ച് നമ്മളെ ചോറ് നന്നായിട്ട് വേവാത്ത, അതായത് ഹാനികരമായിട്ടുള്ള ബാക്ടീരിയൽ സ്പോർസ് സർവൈവ് ചെയ്തിരിക്കുന്ന ഈ ബാക്ടീരിയ, ഇത്രയും ബാക്ടീരിയകളാണ് ഈ ചോറിനെ ഫെർമെൻറ്റ് ചെയ്യിപ്പിക്കുന്ന ബാക്ടീരിയ. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായല്ലോ, ഈ ഫെർമെൻറ്റേഷൻ അല്ലെങ്കിൽ ഈ പഴങ്കഞ്ഞി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത്ര ഒരു ക്ലീൻ അല്ലെങ്കിൽ ഒരു വൃത്തിയുള്ള പരിപാടിയല്ല എന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. തൽക്കാലം ഈ ഭാഗം അവിടെ നിൽക്കട്ടെ. ഇനി ഇത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്ത് ന്യൂട്രീഷണലി ഇത് റിച്ച് ആണോ അല്ലെങ്കിൽ നല്ലതാണോ എന്ന് നോക്കാം. അപ്പം ബേസിക്കലി എന്താണ് ഇതിൻ്റെ അകത്തുള്ളത്? അപ്പം ഇത് പ്രധാനമായിട്ടും ഇതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ്, വിഘടിക്കപ്പെട്ട കാർബോഹൈഡ്രേറ്റ് ആണ് കിടക്കുന്നത്. അപ്പോൾ അല്ലാതെ അതിൽ കാര്യമായ മിനറൽസോ വൈറ്റമിൻസോ ഒന്നും കൂടുതൽ എക്സ്ട്രാ ചോറിനുള്ളതിലൊക്കെ കൂടുതലൊന്നും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വിഘടിക്കപ്പെട്ട കാർബോഹൈഡ്രേറ്റ് ശരീരത്തിലേക്ക് പെട്ടെന്ന് കയറുകയും ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡൈല്യൂട്ട് പഞ്ചസാര ലൈനി എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം. ടെക്നിക്കലി അല്ലെങ്കിൽ കെമിക്കലി ഇതിനെ ഒരു പഞ്ചസാര ലൈനി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു കമ്പാരിസന് വേണ്ടി, എളുപ്പത്തിന് വേണ്ടി, അതിലെ ആ ഷുഗറെല്ലാം ശരീരത്തിലേക്ക് എത്ര ഫാസ്റ്റായിട്ട് കയറുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇതൊരു ഡൈല്യൂട്ടഡ് പഞ്ചസാര ലൈനി എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതായത് നമ്മൾ ഈ പഴങ്കഞ്ഞി കുടിച്ചു കഴിയുമ്പോൾ നമ്മളൊരു പഞ്ചസാര ലൈനി കുടിക്കുന്നത് പോലെ ശരീരത്തിലേക്ക് ഈ ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യപ്പെടുകയും പ്രത്യേകിച്ച് നമ്മുടെ ഈ ഡയബറ്റീസ്, ഫാറ്റി ലിവർ, മറ്റ് അസുഖങ്ങളുള്ളവർക്കൊക്കെ ഇത് ഒരു പഞ്ചസാര ലൈനി കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ രീതിയിലുള്ള ഗ്ലൂക്കോസ് സ്പൈക്കാണ് ഉണ്ടാക്കുക. അപ്പോൾ കോടീശ്വരൻ ശ്രീധർ പ്രഭു കഴിക്കുന്ന ഭക്ഷണമാണെന്ന് പറഞ്ഞ് നമ്മൾ രാവിലെ ഇത് ഈ പഴങ്കഞ്ഞി അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഇത് വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തേക്ക് അബ്സോർബ് ചെയ്യും. വളരെ പെട്ടെന്ന് റാപ്പിഡായിട്ടുള്ളൊരു ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാക്കും, അതായത് ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കും. ആ ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഇൻസുലിൻ കൂടുതൽ സെക്രീറ്റ് ചെയ്യപ്പെടും. ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാകും. ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാകുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ ഈ ഗ്ലൂക്കോസ് പെട്ടെന്ന് ക്രാഷ് ചെയ്യും. ക്രാഷ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് വിശപ്പുണ്ടാകും, നമ്മൾക്ക് വീണ്ടും നമ്മൾ കഴിക്കാനുള്ള പ്രേരണ ഉണ്ടാകും. അപ്പോൾ ഇതൊരു ശരിയായിട്ടുള്ള ഒരു മെറ്റബോളിക് ഹെൽത്ത് അല്ല നമുക്ക് നൽകുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഈ പ്രോട്ടീൻ, ഫൈബർ, വൈറ്റമിൻ, മറ്റു കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാൻ പേരിന് മാത്രമേ ഇതിൽ അടങ്ങിയിട്ടുള്ളൂ. അപ്പം ഇതിൽ നിന്നും യഥാർത്ഥത്തിൽ എന്താണ് നമുക്ക് മെറ്റബോളിക്കലി സംഭവിക്കുക എന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത്രയും പറയുമ്പോൾ ചിലർ ഒരു ആർഗ്യുമെൻറ്റുമായിട്ട് പറയും, അതായത് ഈ ചോറ് ഫെർമെൻറ്റ് ചെയ്യും, അതായത് പഴങ്കഞ്ഞിയായി മാറുമ്പോൾ അതിലേക്ക് വൈറ്റമിൻസും മിനറൽസും ഒക്കെ കൂടും, അതുപോലെ തന്നെ അതുകൊണ്ട് അത് കൂടുതൽ അബ്സോർവ് ചെയ്യപ്പെടും, അതുകൊണ്ട് നല്ലതാണ്. എന്നാൽ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക, ഒരു സാധാരണ ചോറും പഴങ്കഞ്ഞിയായിട്ട് അത് തമ്മിൽ ഇതിൻ്റെ ന്യൂട്രിയൻസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഘടിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഫെർമെൻറ്റ് ചെയ്യുമ്പോൾ അതിലടങ്ങിയ ചോറിലെ ഒരു ഫൈറ്റിക് ആസിഡ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് കുറച്ച് നശിപ്പിക്കപ്പെടുമ്പോൾ ചില മിനറൽസിൻ്റെയും വൈറ്റമിൻസിൻ്റെയും ബയോ അവൈലബിലിറ്റി കൂടാം. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മൾ ഇതിൻ്റെ ടോട്ടൽ കണ്ടൻറ്റ് നോക്കുമ്പോൾ ചോറും ഇതുമായിട്ട് യാതൊരു വ്യത്യാസവും നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്ന് ഞാനൊരു കമ്പാരിസൺ ചാർട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടും ഇത് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഫെർമെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോട്ടീനോ അല്ലെങ്കിൽ നമുക്ക് ഗുണകരമായിട്ടുള്ള ഫാറ്റി ആസിഡുകളോ എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള സാധനങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ശരിക്കും ഇതിൻ്റെ ബയോകെമിസ്ട്രി. ഇത്രയും പറഞ്ഞത് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അതായത് ഈ വൈറ്റമിൻ ബിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അത് ചോറിനേക്കാളും അളവ് റിയലി കുറയുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ഭാഗം, അതായത് ഈ പഴങ്കഞ്ഞി എന്ന് പറയുന്നത് വളരെ ഗട്ടിന് നല്ലതാണ്, അതായത് കുടലിന് നല്ലതാണ്. കാരണം അത് ഒരു പ്രോബയോട്ടിക്കാണ്. അതുപോലെ തന്നെ പഴങ്കഞ്ഞിയിൽ ധാരാളം പോസ്റ്റ് ബയോട്ടിക് ഉണ്ട് എന്നൊക്കെ ധാരാളം യൂട്യൂബർമാർ അല്ലെങ്കിൽ പഠനം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ വാസ്തവം? അപ്പം ഈ ആദ്യം എന്താണ് ഈ പ്രോബയോട്ടിക് എന്ന് മനസ്സിലാക്കണം. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിൽ കാണുന്ന ബാക്ടീരിയ, അതായത് ലാക്ടോബാസിലസ് അല്ലെ ബൈഫിഡോ ബാക്ടീരിയ, അങ്ങനെയുള്ള ആ ബാക്ടീരിയകളുടെ ഒരു കൾച്ചർ അല്ലെങ്കിൽ നമ്മളത് അകത്തേക്ക് പോകുന്ന ആ ഒരു സംഭവത്തിനാണ് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു തൈര് കഴിക്കുകയാണെങ്കിൽ, നമ്മൾ ഉറയൊഴിച്ച് ഉണ്ടാക്കുന്ന തൈര് കഴിക്കുകയാണെങ്കിൽ ഇതൊരു പരിധി വരെ ശരിയാണ്, എങ്കിലും പൂർണ്ണമായി ശരിയല്ല. പക്ഷേ എന്നാൽ ഇവിടെ ഈ ഉറയൊഴിക്കാതെ വെറുതെ നമ്മൾ ഈ പഴങ്കഞ്ഞിയിലുണ്ടാകുന്ന ബാക്ടീരിയ ഏതൊക്കെയാണ്? നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന കണ്ടാമിനൻ്റ് ആയിട്ടുള്ള കയ്യിൽ നിന്ന് കിട്ടുന്ന ബാക്ടീരിയ, അല്ലെങ്കിൽ തവിയിലിരിക്കുന്ന ബാക്ടീരിയ, അല്ലെങ്കിൽ പഴുകാത്ത പാത്രത്തിലെ ബാക്ടീരിയ, വെള്ളത്തിലെ ബാക്ടീരിയ, അല്ലെങ്കിൽ ഈ ചോറിനകത്ത് ബാക്കി വരുന്ന ബാക്ടീരിയ, ഇതൊക്കെയാണ്. അത് ഒരിക്കലും നമ്മളുടെ ഈ ലാക്ടോബാസിലസോ അല്ലെങ്കിൽ ബൈഫിഡോ ബാക്ടീരിയ, അതായത് നമ്മുടെ കുടലിലുള്ള റിയൽ ബാക്ടീരിയയായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ബാക്ടീരിയകൾ നമ്മൾ ഒരിക്കലും അതിനെ പ്രോബയോട്ടിക്കായിട്ട് അല്ലെങ്കിൽ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയ ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. അപ്പോൾ ഇതും അപ്പോൾ ഈ പ്രോബയോട്ടിക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി നമ്മൾ ഒരു വാദത്തിന് വേണ്ടി അതിൽ പ്രോബയോട്ടിക് ഉണ്ടെന്ന് സമ്മതിച്ചാൽ തന്നെ ഈ പറഞ്ഞ ബാക്ടീരിയകളൊക്കെ നേരെ നമ്മുടെ വയറിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഗ്യാസ്ട്രിക് ആസിഡിലേക്ക് വീണ് കഴിയുമ്പോൾ അവിടെ വെച്ച് ഇത് നശിപ്പിക്കപ്പെടും. അപ്പോൾ അങ്ങനെ കുടലിനുള്ളിലേക്ക് ഇത് വളരെ മിനിമലായിട്ട് എത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ പ്രോബയോട്ടിക് വാദം ഒരിക്കലും ശാസ്ത്രീയമായി ശരിയല്ല. ഈ വാക്കുകൾ വെച്ച് നിങ്ങളെ ഇവർ പറ്റിക്കുന്നു എന്ന് മാത്രം. പഴങ്കഞ്ഞിയെ പ്രൊമോട്ട് ചെയ്യുന്നവർ അടുത്തതായി പറയുന്ന ഒരു കാര്യമാണ് പഴങ്കഞ്ഞിയിൽ ധാരാളം പോസ്റ്റ് ബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്താണ് ഈ പോസ്റ്റ് ബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് അറിയാവുള്ളൂ. പോസ്റ്റ് ബയോട്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടലിനുള്ളിലെ ബെനിഫിഷ്യലായിട്ടുള്ള അവിടെ കൊളനൈസ് ചെയ്തിരിക്കുന്ന ലാക്ടോബാസിലസ് അല്ലെങ്കിൽ ബൈഫിഡോ ബാക്ടീരിയ എന്നിവ അവിടെ പ്രവർത്തിക്കുമ്പോൾ ഫൈബറുമായിട്ടുള്ള സൊല്യൂബിൾ ഫൈബറുമായിട്ട് അത് വിഘടിപ്പിക്കപ്പെടുമ്പോൾ അവിടെ ആ സ്പെസിഫിക് ആയിട്ടുള്ള ഈ ബാക്ടീരിയ വഴി ഉണ്ടാകുന്ന ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് അല്ലെങ്കിൽ ഈ ബാക്ടീരിയൽ റെഫറൻസ് അല്ലെങ്കിൽ ചില ഷോർട്ട് പെപ്റ്റൈഡ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഈ പോസ്റ്റ് ബയോട്ടിക്സ് എന്ന് പറയുന്നത്. അത് നമ്മുടെ കുടലിന് ബെനിഫിഷ്യലാണ്, നമ്മളുടെ പല രീതിയിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ് നമുക്ക് നൽകുന്നുണ്ട്. എന്നാൽ ഈ പഴങ്കഞ്ഞിയിലുള്ള ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ ഏത് ബാക്ടീരിയ എവിടുന്ന് വരുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ബെനിഫിഷ്യൽ അല്ലാത്ത ബാക്ടീരിയ വഴി ഫെർമെൻറ്റ് ചെയ്യപ്പെടുന്ന ഈ പ്രോഡക്ട്സിനെ ഒന്നും നമ്മൾ ഈ പോസ്റ്റ് ബയോട്ടിക്കായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. അപ്പോൾ ഈ പഴങ്കഞ്ഞി ഒരു ധാരാളം പോസ്റ്റ് ബയോട്ടിക് എന്നുള്ള വാദവും ശാസ്ത്രീയമായി ശരിയല്ല. പൂർവികർ ഇത് ഉപയോഗിച്ചിരുന്നു, നമ്മുടെ മുൻ തലമുറക്കാർ ഇത് ഉപയോഗിച്ചിരുന്നു, അപ്പോൾ അവരെല്ലാവരും വിഡ്ഢികളായിരുന്നു എന്നുള്ളതായിരിക്കും അടുത്ത ചോദ്യം വരുന്നത്. അവരാരും വിഡ്ഢികളായിരുന്നില്ല. പക്ഷേ അവർ ഇത് ഉപയോഗിക്കാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് വീട്ടിൽ ഫ്രിഡ്ജൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായ ഭക്ഷണം സൂക്ഷിച്ച് വെക്കണം, വളരെ ലിമിറ്റഡ് റിസോഴ്സസേ ഉള്ളൂ. അപ്പം അത് ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കാനുള്ള മാർഗം വെള്ളമൊഴിച്ച് മൺകലത്തിൽ വയ്ക്കുക എന്നുള്ളതാണ്. അപ്പം പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഇത് അവർ കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ വെയിലുറയ്ക്കുന്നതിന് മുമ്പ് അവർ പാടത്തോ അല്ലെങ്കിൽ പറമ്പിലോ പോയി നല്ല അധ്വാനം ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്നൊരു ഗ്ലൂക്കോസ് സോഴ്സും ഇത് നൽകിയിരുന്നു. അതായിരുന്നു പൂർവ്വർ ഇത് ഉപയോഗിക്കാനുള്ള കാരണം. അല്ലാതെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമുക്ക് ഇത് ഉപയോഗിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഉപയോഗിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണവുമില്ല. അതുപോലെ തന്നെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ളവർ, ഡയബറ്റീസ് ഉള്ളവർ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ളവർ, മറ്റ് അതുപോലെയുള്ള അസുഖങ്ങളുള്ളവർ, ക്യാൻസർ രോഗികൾ, ഇവരാരും ഈ പഴങ്കഞ്ഞി കുടിക്കാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. ഇത്രയും കേൾക്കുമ്പോൾ പഴങ്കഞ്ഞി പ്രൊമോട്ട് ചെയ്യുന്നവർ പറയും, ഇത് പഴങ്കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ വയറിനൊരു സൂത്തനിങ് എഫക്റ്റ് കിട്ടും, ഗ്യാസ്ട്രൈറ്റിസ് കുറയും, അല്ലെങ്കിൽ പുളിച്ചത് കെട്ടൽ കുറയും, അത് പിന്നെ ഇത് ഗുണമുള്ളതല്ലേ, അതുകൊണ്ടല്ലേ. അത് പഴങ്കഞ്ഞിയുടെ ഗുണമല്ല. നമ്മൾ എന്ത് സാധനം, അതായത് വയറിൽ ആസിഡ് കൂടി നിൽക്കുമ്പം വെള്ളം കുടിച്ചാലും അത് ഡൈല്യൂട്ടഡ് ആകും. അപ്പം നമുക്കൊരു അതിൻ്റെ ആ കംപ്ലൈൻറ്റിനുള്ള ഒരു പുളിച്ച് കെട്ടൽ അല്ലെങ്കിൽ ആ ഗ്യാസിനൊരു പരിഹാരം കിട്ടും. അത്രേ ഈ പഴങ്കഞ്ഞിയും ചെയ്യുന്നുള്ളൂ. ഇനി പഴങ്കഞ്ഞി കുടിച്ചേ തീരൂ എന്നുള്ളവർ ഒരു കാര്യം മനസ്സിലാക്കുക, വൃത്തിയായി ഉണ്ടാക്കുക. അതുപോലെ തന്നെ അതിനോടൊപ്പം ഫൈബറും പ്രോട്ടീനുമുള്ള എന്തെങ്കിലും കൂടി ആഡ് ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക.